വാ ഹായ് ഗൈസ്, നമ്മളുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ alappuzha beach കേട്ടോ. alappuzha beach കൊള്ളാം അല്ലേ? നിങ്ങൾ കണ്ടോ ഒരു ബോട്ട് കണ്ടോ? ഇപ്പോൾ ഏകദേശം ഒരു ആറര ആറര കഴിഞ്ഞു കേട്ടോ. ആറര കഴിഞ്ഞ ടൈമിലാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി വെളിച്ചത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. ആള് ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല ആളുണ്ടല്ലേ. ഇതെന്ത് വള്ളമാണോ? ഏ എന്താ എന്റെ പേര്?
സർഫിംഗ് ബോട്ടായിരുന്നു, അറിയത്തില്ല.
സർഫിംഗ് ബോട്ടോ?
അതായിരിക്കും സപ്പോർട്ട്.
പക്ഷെ ഇത് സ്പോഞ്ച് പോലെ ഇരിക്കുന്നു. അപ്പൊ ഇങ്ങോട്ട് പോ. നേരത്തെ വേണ്ട ഈ ഇതൊന്നും ഇല്ലായിരുന്നു. നമ്മൾ നേരത്തെ വരുമ്പോഴേ ഇതൊക്കെ ഈയിടെ ഇതൊക്കെ തുടങ്ങിയത്.
ഇപ്പൊ ഇതൊക്കെ
നല്ല രസമുണ്ടല്ലേ? നേരത്തെ alappuzha beach വരുമ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതിപ്പോ തുടങ്ങിയിട്ട് ഏകദേശം ഒരു എട്ട് മാസമായി കാണും, ഒരു വർഷത്തോളമായി കാണും. കൊള്ളാമല്ലേ? ഇതിനകത്ത് തന്നെ ഫുഡും കുട്ടികൾക്ക് കളിക്കാനുള്ളതൊക്കെ എല്ലാത്തിനും ഫീസ് കൊടുക്കണമെന്ന് തോന്നുന്നു.
അടുത്ത പ്രാവശ്യം വരും. അടുത്ത പ്രാവശ്യം വരാം. അടുത്ത പ്രാവശ്യം തീരുമാനം. കടയുടെ പേര് പറ.
Alappuzha ബീച്ചൊക്കെ ഒരുപാട് മാറിപ്പോയി കേട്ടോ. ഒരുപാട് ആളുകളും ഒരുപാട് കടകളും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസായി മാറിയിരിക്കുകയാണ്. നമ്മളേതായാലും ഇവിടുന്ന് തിരിച്ചു പോവാണ്. സ്ഥലങ്ങളൊക്കെ കണ്ട് കുറച്ചു നേരം ഇരുന്ന് തിരിച്ചു പോവാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.